ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് രണ്ട് ഇന്നു മുതൽ വിതരണം ചെയ്ത് തുടങ്ങും. സംസ്ഥാനത്ത് ഓണാഘോഷത്തിൻ്റെ ഭാഗമായി ഓണക്കിറ്റുകളും അതേപോലെ ഓണച്ചന്തകളും സർക്കാർ ആരംഭിക്കാൻ റെഡിയായി കഴിഞ്ഞു. ഓണക്കിറ്റുകളുടെ വിതരണം ഓഗസ്റ്റ് പതിനെട്ട് മുതൽ വിതരണം ചെയ്യും. സംസ്ഥാനത്ത് ഓണച്ചന്തകൾ ഈ മാസം ഇരുപത്തി അഞ്ച് മുതൽ തുടങ്ങുമെന്നാണ് മന്ത്രി ജി ആർ അനിൽകുമാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ ഓണം കെങ്കേമമാക്കാനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. സംസ്ഥാനത്ത് ഗാർഹിക ആവശ്യത്തിനുപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറുകളുടെ വില മുപ്പത്തിമൂന്ന് രൂപ അൻപത് പൈസ കുറഞ്ഞിട്ടുണ്ട്. പത്തൊമ്പത് കിലോഗ്രാം വരുന്ന വാണിജ്യ സിലിണ്ടറിലാണ് മുപ്പത്തിമൂന്ന് രൂപ അൻപത് പൈസ കുറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു സിലിണ്ടറിന് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ അൻപത് പൈസയാണ് വില. മറ്റൊരു അറിയിപ്പുള്ളത്, യൂണിയൻ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് അവരുടെ മിനിമം ബാലൻസിനെ പറ്റി ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല. യൂണിയൻ ബാങ്ക് മിനിമം ബാലൻസ് എന്ന നിയമം എടുത്തു കളഞ്ഞു. ഇനി മുതൽ നിങ്ങൾക്ക് മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ട ആവശ്യം വരുന്നില്ല. സെപ്റ്റംബർ ആദ്യവാരമാണ് ഓണം വരുന്നത്. അതുകൊണ്ട് തന്നെ ഓണത്തിന് രണ്ട് ഗഡു പെൻഷനുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇനി നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കും. ഓണാഘോഷം ഗംഗേമമാക്കാൻ രണ്ട് ഗഡു പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ഒരു സൂചന ഉണ്ട്. അതുപ്രകാരം മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും നിങ്ങൾക്ക് പെൻഷനായി ലഭിക്കുക. ഈ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.